ഈ ലോകത്തിൽ ആരും തുണയായില്ലാത്ത മനുഷ്യർക്ക് ആശ്രയവും സങ്കേതവും അഭയവും ദൈവം മാത്രമാണ്. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം ലൂക്കയുടെ വിശുദ്ധ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വചനഭാഗങ്ങളാണ്. ജനങ്ങൾ ദേവാലയ ഭണ്ഡാരത്തിൽ നിക്ഷേപങ്ങൾ ഇടുന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുക. സാധാരണ ജനങ്ങൾ തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്യുമ്പോൾ ഒരു പാവപ്പെട്ട വിധവയായ സ്ത്രീ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് തനിക്ക് ജീവിക്കുവാനുള്ള വക മുഴുവൻ ദേവാലയ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുന്നതിനെ ക്രിസ്തുനാഥൻ പ്രശംസിക്കുന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുക. വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം നാം കടന്നു പോകുമ്പോൾ സ്നേഹനിധിയായ കരുണാമയനായ ദൈവത്തിന് ആരോരുമില്ലാത്ത അനാഥരോടും വിധവകളോടും പ്രത്യേക സ്നേഹവും കരുതലുമുള്ളതായി നാം വായിച്ചു കേൾക്കുകയാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം അറുപത്തിയെട്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, ദൈവം തൻ്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥർക്ക് പിതാവും വിധവകൾക്ക് സംരക്ഷകനുമാണ്. വീണ്ടും സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിയാറ് ഒൻപതാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, കർത്താവ് പരദേശികളെ പരിപാലിക്കുന്നു, വിധവകളെയും അനാഥരെയും സംരക്ഷിക്കുന്നു. എന്നാൽ ദുഷ്ടരുടെ വഴി അവിടുന്ന് നാശത്തിലെത്തിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പിതാവായ ദൈവത്തിന് ഈ ഭൂമിയിൽ ആരോരുമില്ലാത്ത മനുഷ്യരോട് പ്രത്യേക സ്നേഹവും കരുതലും അനുകമ്പയും വാത്സല്യവുമുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ വചനഭാഗങ്ങൾ. ഈ സുവിശേഷത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നാം ചിന്തിക്കേണ്ട വേറെ ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്, ഈ ലോകത്തിൽ പ്രത്യക്ഷത്തിൽ ഉയർന്നു നിൽക്കുന്നവർ അവരുടെ ഉയർച്ചയ്ക്കൊത്ത ജീവിതം നയിക്കാത്തതുകൊണ്ട് അവർക്ക് മാതൃകയായി ഒരു പാവപ്പെട്ട വിധവയെ ക്രിസ്തുനാഥൻ കാണിച്ചു കൊടുക്കുകയാണ്. ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നന്മയിലും വിശുദ്ധിയിലും ജീവിക്കുന്ന ഒരു പാവപ്പെട്ട സ്ത്രീ അനാഥരോടും വിധവകളോടും പരദേശികളോടും ആരോരുമില്ലാത്തവരോടും പ്രത്യേക കരുതലും സ്നേഹവുമുള്ളവരായി തീരാൻ നിയമാവർത്തന പുസ്തകത്തിലൂടെ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കില്ലാത്തത് നമുക്ക് മറ്റുള്ളവർക്ക് ഒരിക്കലും നൽകുവാൻ സാധിക്കുകയില്ല.
അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതങ്ങളിൽ കൂടുതൽ നന്മകളും പുണ്യങ്ങളും മൂല്യങ്ങളും നിറയുവാനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അപ്രകാരം നമ്മുടെ ജീവിതത്തിലെ നന്മകളും പുണ്യങ്ങളും മൂല്യങ്ങളും സുഹൃതങ്ങളുമെല്ലാം മറ്റുള്ളവരുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനുമായി പ്രയോജനപ്പെടുത്തുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്രകാരം വിശ്വാസത്തിന്റെ മാതൃകയായി ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് ജീവിക്കുന്ന വ്യക്തികളായി നാം ഓരോരുത്തരും മാറുന്നതിനുള്ള കൃപാവരത്തിനായി ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.